കോട്ടയം അഗ്നിരക്ഷാ നിലയത്തിന്റെയും കാരാപ്പുഴയിലെ Diploma in Yogic Science and Sports Yoga സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകി. അഗ്നിരക്ഷാ നിലയം കോട്ടയം യൂണിറ്റിൽ നടന്ന പരിശീലന പരിപാടി അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ശിവകുമാർ ടി.സി. ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് യോഗ ജില്ലാ റിസോഴ്സ് പേഴ്സൺ മേഴ്സി തോമസ് അധ്യക്ഷയായിരുന്നു. സ്റ്റുഡന്റ് കോർഡിനേറ്റർ തേജസ്, ഹരികുമാർ മാറ്റക്കര എന്നിവർ പ്രസംഗിച്ചു. ഫയർ ഓഫീസർ സുവിൻ എ.എസ്. ക്ലാസിന് നേതൃത്വം നൽകി. സ്റ്റേഷൻ ഓഫീസർ വിഷ്ണു മധു, സ്പോർട്സ് യോഗ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ശ്യാമള എം.എൻ. തുടങ്ങിയവർ നേതൃത്വം നൽകി.
അകത്ത് കാണില്ല, ലങ്സിനുള്ളിൽ കാണില്ല. അപ്പോൾ ലങ്സിലേക്ക് വായു എടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഹാർട്ടിന് പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അഞ്ച് ബ്രീത്ത് ശക്തിയായി ആദ്യം തന്നെ കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൽ നിന്ന് ഒരാൾ ഇപ്പോൾ ദാ വെള്ളത്തിൽ വീണതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ അവരെ എടുത്ത് നമുക്ക് ആളെ എടുക്കാൻ പറ്റിയാൽ ആ ഒരു വെള്ളത്തിലൊക്കെ വീണാൽ ഒരു മിനിറ്റും വേണ്ട ഒരാൾ മരണപ്പെടാൻ.